കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം പോസ്റ്റ് ഓഫീസ് പരിധിയിലെ മുന്നൂറ്റി അൻപത്തിരണ്ട് വീടുകൾ ആറ്റാശ്ശേരി പോസ്റ്റ് ഓഫീസ് പരിധിയിലേക്ക് മാറ്റിയതിൽ പരാതിയുമായി നാട്ടുകാർ. ലെറ്ററുകൾ വന്നപ്പോഴാണ് കോട്ടപ്പുറം പി ഒ എന്ന് വെട്ടി ആറ്റാശ്ശേരി പി ഒ എന്ന് മാറ്റിയത് അറിയുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. കോട്ടപ്പുറം പോസ്റ്റ് ഓഫീസിന്റെ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ വരുന്ന പൊറ്റവീട്, പൊക്കാളം, സീഡ കോളേജ്, കുന്നക്കാട് ഭാഗം എന്നിവ മൂന്നര കിലോമീറ്റർ അപ്പുറമുള്ള ആറ്റാശ്ശേരി പോസ്റ്റ് ഓഫീസ് പരിധിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇത് വ്യാപക പ്രതിഷേധമാണ് ആളുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. തപാൽ വിലാസം മാറുന്നതോടെ നിരവധി ഔദ്യോഗിക രേഖകളിൽ വിലാസം മാറ്റേണ്ടതുണ്ട്. ഇന്റർവ്യൂ കാർഡ്, ഔദ്യോഗിക അറിയിപ്പുകൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ രേഖാമൂലമുള്ള അറിയിപ്പുകളൊന്നും സമയബന്ധിതമായി ലഭിക്കാത്ത അവസ്ഥയാണെന്നും ആളുകൾ പറയുന്നു. പോസ്റ്റ് മാസ്റ്ററുമായി വിഷയം സംസാരിച്ചപ്പോൾ പരാതി നൽകാൻ ആവശ്യപ്പെടുകയും പരാതി നൽകി ദിവസങ്ങളായിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. ottapalam പോസ്റ്റൽ ഡിവിഷനു കീഴിൽ വരുന്ന sreekrishnapuram സബ് പോസ്റ്റ് ഓഫീസിന് കീഴിലെ കോട്ടപ്പുറം ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ് പരിധിയിലെ ബീറ്റ് മാപ്പിൽ ഭൂമിശാസ്ത്രപരമായ ഒരു തെളിവെടുപ്പും നടത്താതെയാണ് മുന്നൂറ്റി അമ്പത്തിരണ്ട് വീടുകൾ ആറ്റാശ്ശേരി പോസ്റ്റ് ഓഫീസ് പരിധിയിലേക്ക് മാറ്റിയതെന്നാണ് പരാതി. കോട്ടപ്പുറം പോസ്റ്റൽ വിലാസത്തിൽ ആറ് ഏഴ് ഒമ്പത് അഞ്ച് ഒന്ന് മൂന്ന് പിൻകോഡിൽ വരുന്ന കത്തുകൾ, പാഴ്സലുകൾ എന്നിവ കറങ്ങിത്തിരിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പോൾ ആളുകൾക്ക് ലഭിക്കുന്നത്.
നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ കോട്ടപ്പുറം പോസ്റ്റായിരുന്നു. ഇപ്പോൾ ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ കോട്ടപ്പുറം പോസ്റ്റ് മാറ്റിയിട്ട് ആറ്റശ്ശേരി പോസ്റ്റാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നാല് കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട് ആ പോസ്റ്റ് ഓഫീസിലേക്ക്. ആ ഭാഗത്തുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ ഈ കോട്ടപ്പുറത്തിൻ്റെ പരിധിയിൽ ഉണ്ടായിരുന്ന കുന്നക്കാട് ഭാഗം മുഴുവൻ അങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. അത് സാധാരണ ഒരു കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കുന്ന സമയത്ത് കോടതി ശിക്ഷിച്ചിട്ട് അയാൾക്ക് എന്താ മരണം വരെ തൂക്കാൻ വിധിച്ചാലും ആ പ്രതിയോട് ചോദിക്കാറുണ്ട്, തനിക്കെന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്നുള്ളത്. ഇത് അതുപോലെ അങ്ങനെയുള്ളൊരു അവസരം കൂടി തരാതെ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ലെറ്റർ വരുന്ന സ്ഥലത്താണ് വെട്ടി എഴുതിയിട്ട് കാണുന്നത് കോട്ടപ്പുറം പി ഒ എന്നുള്ള സ്ഥലത്ത് ആറ്റാശ്ശേരി പി ഒ എന്നാക്കിയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് കൊണ്ടുത്തരുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോഴാണ് അറിയണത് ഇത് മാറ്റിയിരിക്കണമെന്നുള്ളത്. ഇത് ഈ കുന്നക്കാടിനോട് ചെയ്യുന്ന ഒരു വലിയൊരു നെറികേടായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ല, മാസങ്ങൾ ചിലപ്പോൾ വേണമെങ്കിൽ ഇവർ ഇതേപോലെ കോട്ടപ്പുറം എന്നുള്ള സ്ഥലത്ത് വെട്ടിയിട്ട് ആറ്റാശ്ശേരി ആക്കിയിട്ട് ആ വീട്ടുകാർക്ക് എത്തിച്ചു കൊടുത്തു തരും. പക്ഷെ ആ കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർ ചെയ്യില്ല, ഈ ആളെ സ്ഥലത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരെ റിട്ടേൺ മടക്കി വിടാൻ വരും. അപ്പോൾ ഒരു ഒരു ജീ ഒരു വ്യക്തിയുടെ ജീവിതമാർഗം കൂടി അറിയാണ്. കാരണം അവന് കിട്ടാവുന്ന ജോലി കൂടി ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ നഷ്ടപ്പെടും. അങ്ങനെ ഒരു പ്രവണതയൊക്കെ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുന്നക്കാട്ടുകാർക്ക് ഈ കാര്യത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. അത് നമ്മൾ അറിയിക്കേണ്ട വിധത്തിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇനി നടക്കില്ലെങ്കിൽ വൻ പ്രക്ഷോഭമായിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.